നമ്മുടെ Autotech ന്റെ സ്വന്തം polo. അപ്പോൾ നമ്മൾ restoration വർക്കിന് വേണ്ടി കയറ്റിയേക്കുന്നതാണ് കേട്ടോ. വണ്ടിയുടെ കളർ വൈറ്റ് ആണ്. റൂഫും സൈഡ് മിററും ബ്ലാക്കും, പിന്നെ അതുപോലെ തന്നെ അലോയ്സ് കിടക്കുന്നത് സ്റ്റോക്ക് അലോയ്സ് കിടക്കുന്നത് അതിൻ്റെ കളറും ബ്ലാക്ക് ആണ്. അപ്പോൾ വർക്ക് പയ്യെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡെൻറ്റിങ് വർക്കുകളൊക്കെ നമ്മൾ ഏകദേശം, അതായത് ചുറ്റോട് ചുറ്റുണ്ടായിരുന്ന ഡെൻറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പുട്ടിയൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് സ്പോട്ട് പുട്ടിയൊക്കെ വലിച്ച് ഓരോ വർക്കായിട്ട് ഇങ്ങനെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ഡോർ പാഡും കാര്യങ്ങളൊക്കെ അഴിച്ച് ഡോറ്, ഡിക്കി, ബോണറ്റ് ഇതെല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ച് നമ്മൾ പെയിൻറ് അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്സ് ആയിട്ട് ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടു കെ പ്രൈമർ, അതായത് പെയിൻറ്റിങ്ങിന് മുന്നായിട്ടുള്ള ടു കെ പ്രൈമർ അടിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഏത് കളർ അടിക്കുന്നുള്ളത്. പലർക്കും പല അഭിപ്രായമായിരുന്നു. കളറിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ആയപ്പോൾ തന്നെ നമ്മൾ നാല് കളർ എടുത്ത് നാല് കോർണറിലും അടിച്ചിട്ട് നമ്മൾ ഓരോരുത്തരോട് ചോദിച്ചു. അപ്പോൾ ഓരോരുത്തരും പല അഭിപ്രായമായിരുന്നു. അഞ്ചാമതൊരു കളർ എടുത്തപ്പോഴേക്കും നമ്മുടെ പെയിൻറ്ററേട്ടൻ തെറി വിളിച്ചപ്പോൾ നമ്മൾ ഒരു കളർ ഫിക്സ് ചെയ്തു. ആ കളറാണിത്. അപ്പോൾ ഈ കളർ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ കളറാണ് ഫിക്സ് ചെയ്ത് അടിച്ചത്. അപ്പോൾ ഇതിൻ്റെ റൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടും നമ്മൾ പഴയ വൈറ്റിലുണ്ടായിരുന്ന പോലെ തന്നെ നമ്മൾ റൂഫ് ബ്ലാക്ക് തന്നെയാണ് അടിച്ചത്. അപ്പോൾ അതിൽ ചെറിയ എന്തോ ഒരു അപാകത തോന്നിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ബ്ലാക്ക് മാറ്റിയിട്ട് ബോഡിക്ക് അടിച്ചിരുന്ന പിസ്ത ഗ്രീൻ തന്നെ നമ്മൾ റൂഫിലും അടിച്ചു. അപ്പോൾ ദേ ഇതിപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടേക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ബമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അലോയ്സിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാനുണ്ട്. അലോയ്സിൽ നമുക്ക് ഏത് കളറിൽ അടിക്കുന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനായിട്ട് നമ്മൾ വൈറ്റ് കളറാണ് അലോയ്സിന് നമ്മൾ കൊടുത്തത്. പിന്നെ ഇതിപ്പം ഓരോ ഡോറുകൾ കംപ്ലീറ്റ് നമ്മൾ എല്ലാ ഡോറും നമ്മൾ പീസ് ചെയ്തിട്ടാണ് അടിച്ചത്. ഡോറുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡിക്കി, ബോണറ്റ് എല്ലാം പീസ് ചെയ്ത് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചു പിടിപ്പിക്കണമല്ലോ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളത് ഓരോന്നായിട്ട് തിരിച്ചു പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ തിരിച്ച് റീസെറ്റ് റീഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ബമ്പറിൻ്റെ കാര്യം ഒന്നും പറയണ്ടല്ലോ. ബമ്പർ നമ്മൾ ഓൾറെഡി നമ്മൾ പഴയ ബമ്പർ തന്നെ കയറ്റി പിസ്താ ഗ്രീനൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ വലിയ സുഖം തോന്നാത്തതുകൊണ്ട് നമ്മൾ ആ ബമ്പർ മാറ്റിയിട്ട് പുതിയ മോഡൽ, അതായത് new model bumper second hand എടുത്ത് നമ്മളത് ഫിറ്റ് ചെയ്ത് കയറ്റി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ റണ്ണിങ് ബോർഡ് സ്കേർട്ടിങ് കൂടെ കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രമ്മിൻ്റെ കളർ ഈ കളറായിരുന്നു. ഈ കളർ നമ്മുടെ അലോയ്സ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രമ്മിന് ബ്ലാക്ക് കളർ കൊടുത്തു. പിന്നെ ഈ ബമ്പർ റിഫ്ലക്ടർ, അതായത് ഇൻഡിക്കേറ്റർ നമ്മൾ മൂവ് ആവുന്ന ടൈപ്പുള്ള ഇൻഡിക്കേറ്റർ ആക്കി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന വോക്സ് വാഗൻ്റെ എംബ്ലത്തിൻ്റെ ബാക്കിലായിട്ട് നെറ്റ് അടിച്ചിട്ട് നമ്മുടെ ബോഡി കളർ പിസ്ത ഗ്രീൻ അടിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. പെയിൻറ്റിങ്ങും ഫിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറിയൊരു വാഷിംഗ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് അഴുക്കളൊക്കെ അഴി- ക- കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഷിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തെന്നുണ്ടെങ്കിൽ കട്ടിങ് ആൻഡ് പോളിഷിംഗ് ആണ്, അതേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്ങും പോളിഷിങ്ങും ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു, അതുപോലെ തന്നെ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ കയറ്റി സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വിൻഷീൽഡിൽ ഉണ്ടായിരുന്ന സ്റ്റിക്കർ പഴയ തന്നെയാണ്. അതിൽ ബാക്കിൽ നമ്മൾ ബാക്കിലത്തെ ഗ്ലാസ്സിൽ ചെറുതായിട്ടൊരു സ്റ്റിക്കർ ഓട്ടോടെക്കിൻ്റെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡ് ഗ്ലാസ്സിൽ നമ്മുടെ ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു സ്റ്റിക്കർ കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അലോയ്സ് ഉണ്ടല്ലേ വൈറ്റ് കളർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു ക്യൂട്ട് ലുക്ക് ആയിട്ടില്ലേ ഇപ്പോൾ?